ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ ഒന്നാം പ്രതി റവന്യൂ മന്ത്രിയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അതീവ പരിസ്ഥിതിലോല മേഖലയിലുള്ള കയ്യേറ്റം റവന്യൂ വകുപ്പിന്റെ ഒത്താശയോടെയെന്നും റീസർവേക്കായി മന്ത്രി സ്പെഷ്യൽ ഓർഡർ ഇറക്കിയത് കയ്യേറ്റത്തിന് വഴിവെച്ചെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ചൊക്രമുടിയിലെ ഒറ്റമരം മുതൽ ഗ്യാപ് റോഡ് വരെയുള്ള കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും എല്ലാ പട്ടയങ്ങളും റദ്ദാക്കണമെന്നും ചൊക്രമുടി സന്ദർശിച്ച ശേഷം രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
ഈ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ആയി, ഞാൻ റവന്യൂ മന്ത്രി രാജനോട് ആവശ്യപ്പെടുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പട്ടയം ക്യാൻസൽ ചെയ്യണം. ഒറ്റമരം മുതൽ ഗ്യാപ്പ് റോഡ് വരെയുള്ള മുഴുവൻ കയ്യേറ്റങ്ങളും റദ്ദാക്കണം. ഈ വനഭൂമി മുഴുവൻ ആളുകൾ കയ്യേറുകയാണ്, യാതൊരു മര്യാദയില്ലാതെ കയ്യേറുകയാണ്. ഇത് ആരാണ് കയ്യേറുന്നത്? ഒറ്റമരം മുതൽ ഗ്യാപ്പ് റോഡ് വരെയുള്ള കയ്യേറ്റങ്ങൾ മുഴുവൻ ഒഴിവാക്കാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ? ഇതെല്ലാം ആരാണ് കയ്യേറിയിരിക്കുന്നത്? ഭരണത്തിന്റെ തണലിൽ ഈ ജൈവ വൈവിധ്യ മേഖലകളെ മുഴുവൻ തകർക്കുകയാണ്. വയനാട്ടിലുണ്ടായ സംഭവം ഇവിടെ ഉണ്ടായാൽ അതിന് ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ഈ പട്ടികവർഗ കോളനിയിലെ പാവങ്ങളാണ്. അവരൊന്നും അറിയുന്നില്ല. അപ്പൊ ഇവിടെ ഒരു അപകടം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇല്ലാതാകണം. ഇത് റെഡ് സോണാണ്. ഈ മേഖലയിൽ ഒരു കാരണവശാലും നമുക്ക് ഈ കയ്യേറ്റങ്ങളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് സർക്കാർ വക ഭൂമി, വനഭൂമിയിലുള്ള കടുത്ത കയ്യേറ്റമാണ്. ഈ കയ്യേറ്റത്തിന് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ നിയമ നടപടി ഉണ്ടാകണം. ഈ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുക്കണം. കൊടുത്ത പട്ടയം മുഴുവൻ റദ്ദാക്കണം. ഇവിടെയുള്ള അനധികൃതമായി ഈ കയ്യേറ്റങ്ങൾ ഒഴിവാക്കണം. വാസ്തവത്തിൽ ഈ കയ്യേറ്റത്തിന് മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത് സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയും ഈ ഗവൺമെന്റുമാണ്. ഇതിനകത്ത് റവന്യൂ മന്ത്രി ഒന്നാം പ്രതിയാണ് ഈ കാര്യത്തിൽ. റവന്യൂ മന്ത്രി സ്പെഷ്യൽ ഓർഡർ മുഖേന ഇവിടെ റീസർവേക്ക് അനുവാദം കൊടുത്തപ്പോഴാണ് ഈ ഭൂമി സ്വന്തമാക്കാൻ ഇവർക്ക് കഴിഞ്ഞത്. ഇവർ കാണിച്ചു കൊടുത്ത ഭൂമി മുഴുവൻ പട്ടയത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവര് കൈവശപ്പെടുത്തുകയാണ്. ഇപ്പൊ പ്ലോട്ട് പ്ലോട്ടായിട്ട് തിരിച്ച് രണ്ടും മൂന്നും ലക്ഷം രൂപയ്ക്ക് സെന്റിന് വിൽക്കുകയാണ്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? റവന്യൂ മന്ത്രി അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ്. റവന്യൂ മന്ത്രിയാണ്ട് സ്പെഷ്യൽ ഓർഡറാണ് ഈ അഴിമതിക്കെല്ലാം കാരണം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.